ഗാസയിലെ യുദ്ധം കാരണം ഇസ്രായേലിന് മേലുള്ള സാമ്പത്തിക സമ്മർദ്ദങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. യുദ്ധം അവസാനിപ്പിക്കാനും ഇസ്രായേലിനെ ബഹിഷ്കരിക്കാനുമുള്ള ആഹ്വാനങ്ങൾ തുടർച്ചയായി ഉയരുന്നു. ഇത് ഇസ്രായേലി ഉത്പന്നങ്ങളെയും അതുമായി ബന്ധപ്പെട്ട കമ്പനികളെയും ഒരു പരിധിവരെ ഉപഭോക്താക്കൾക്കിടയിൽ അസ്വീകാര്യമാക്കി മാറ്റി. ഈ സമ്മർദ്ദം കാരണം ഡസൻ കണക്കിന് ആഗോള കമ്പനികളും സ്ഥാപനങ്ങളും ഇസ്രായേലിലെ തങ്ങളുടെ നിക്ഷേപങ്ങളിൽ നിന്ന് പിന്മാറാൻ നിർബന്ധിതരായി. വിവിധ മേഖലകളിൽ നിന്നുള്ള സ്ഥാപനങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ നിക്ഷേപ സ്ഥാപനമായ നോർവീജിയൻ സോവറിൻ വെൽത്ത് ഫണ്ട് ഇസ്രായേലിലെ അറുപത്തിയൊന്ന് കമ്പനികളിൽ നിന്ന് ഇരുപത്തിമൂന്ന് എണ്ണത്തിലെ നിക്ഷേപം പിൻവലിച്ചു. അതുപോലെ ഐറിഷ് സ്ട്രാറ്റജിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടും ആറ് ഇസ്രായേലി കമ്പനികളിലെ ഓഹരികൾ വിറ്റതായി പ്രഖ്യാപിച്ചു. ഇതിൽ ചില വലിയ ബാങ്കുകളും ഉൾപ്പെടുന്നു. ഇസ്രായേലിലെ ഏറ്റവും വലിയ ആയുധ നിർമ്മാണ കമ്പനിയായ എൽബിറ്റ് സൈന്യം ഉപയോഗിക്കുന്ന ഡ്രോണുകളുടെ എൺപത്തിയഞ്ച് ശതമാനം നിർമ്മിക്കുന്ന സ്ഥാപനമാണിത്. പത്ത് ആഗോള ബാങ്കുകളാണ് ഈ കമ്പനിയിൽ നിന്ന് പിന്മാറിയത്. ബ്രിട്ടൻ, ജപ്പാൻ, കാനഡ എന്നിവിടങ്ങളിൽ നിന്നുള്ള നിക്ഷേപ ഫണ്ടുകളും ഇതിൽ ഉൾപ്പെടുന്നു. ഫ്രഞ്ച് ഇൻഷുറൻസ് കമ്പനിയായ അക്സ ആക്സ മൂന്ന് ഇസ്രായേലി ബാങ്കുകളിലെ ഇരുപത് ദശലക്ഷം ഡോളർ മൂല്യമുള്ള ഓഹരികൾ വിറ്റഴിച്ചു. കൂടാതെ ആയുധ കമ്പനികളിൽ നിന്നുള്ള നിക്ഷേപവും പിൻവലിച്ചു. ഷിപ്പിംഗ് മേഖലയിൽ ഡാനിഷ് കമ്പനിയായ മേയസ്ക് മേയസ്ക് നിയമവിരുദ്ധമായ ഇസ്രായേലി കുടിയേറ്റങ്ങളുമായി ബന്ധപ്പെട്ട കമ്പനികളുമായുള്ള ബന്ധം അവസാനിപ്പിച്ചതായി പ്രഖ്യാപിച്ചു. ഇസ്രായേലിന്റെ അടിസ്ഥാന സൗകര്യ മേഖലയ്ക്കും കനത്ത പ്രഹരമേറ്റു. കനേഡിയൻ എഞ്ചിനീയറിംഗ് കൺസൾട്ടൻസി ഭീമനായ W dot S dot P W S P ഇസ്രായേലിലെ അവരുടെ ഓഫീസ് അടച്ചുപൂട്ടുന്നതായി പ്രഖ്യാപിച്ചു. ഇസ്രായേലിലെ സെൻട്രൽ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപം പതിനാറ് ബില്യൺ ഡോളറായി കുറഞ്ഞു. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിമൂന്ന് ബില്യൺ ഡോളറായിരുന്നു. ആഗോള കമ്പനികളുടെ ഈ പിന്മാറ്റം ഗാസയിൽ തുടരുന്ന യുദ്ധത്തിനുള്ള ഒരു സാമ്പത്തിക വിമർശനമായി കണക്കാക്കപ്പെടുന്നു. ഇത് ഇസ്രായേലിന് നിലവിലുള്ള യുദ്ധച്ചെലവുകൾക്ക് പുറമെ മറ്റൊരു ഭാരമായി മാറുന്നു.